ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇന്ദിരാ പാലാഴിയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു നവരാത്രിക്കാലം കൂടി ആഗതമായിരിക്കുന്നു. എല്ലാ ഭക്തരും പൂജയും പ്രാർത്ഥനയും വ്രതവുമായി ദേവിയെ ഉപാസിക്കുന്ന സമയം. പൊതുവെ 4 നവരാത്രികളാണ് പ്രധാനമായും ഉള്ളത്. അത് മീനമാസത്തിലെ വസന്ത നവരാത്രിയും മിഥുനത്തിലെ ആഷാഢ നവരാത്രി അഥവാ വാരാഹി നവരാത്രിയും കന്നിമാസത്തിലെ ശരത്ത് നവരാത്രി അഥവാ മഹാനവരാത്രിയും ധനുമാസത്തിലെ മാഘനവരാത്രിയുമാണ്. ഇതിൽ മീനമാസത്തിലെയും കന്നിമാസത്തിലെയും നവരാത്രിക്ക് പ്രാധാന്യം ഏറും. അതിൽ തന്നെ കന്നിയിലെ നവരാത്രിക്കാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെ അത് നവരാത്രികളിൽ ഉത്തമ നവരാത്രിയായി ഗണിക്കപ്പെടുന്നു. ആദ്യമായി നവരാത്രി വ്രതം അനുഷ്ഠിച്ചത് ശ്രീരാമചന്ദ്രനാണെന്നാണ് വിശ്വാസം. ദേവീ ഭാഗവത പ്രകാരം സീതാപഹരണത്തിന് ശേഷം ചണ്ഡീദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനായി ശ്രീരാമൻ ഈ വ്രതം അനുഷ്ഠിച്ചു എന്നാണ് പറയപ്പെടുന്നത്. നവരാത്രി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വിവിധ തരത്തിലാണ് ആഘോഷിക്കുന്നത്. മൈസൂറിലെ ദസറ ആഘോഷം പ്രസിദ്ധമാണല്ലോ അല്ലെ? പശ്ചിമ ബംഗാളിൽ ദുർഗാപൂജയായി ആഘോഷിക്കപ്പെടുമ്പോൾ ഗുജറാത്തിൽ ഗർഭയും ഡാണ്ടിയ നൃത്തവുമായാണ് അവർ നവരാത്രി ആഘോഷിക്കുന്നത്. തമിഴ്നാട്ടിൽ കൊലു, അതായത് ആകർഷകങ്ങളായ ബൊമ്മകൾ വെച്ച് ബൊമ്മക്കൊലുവായും അവർ നവരാത്രി കൊണ്ടാടുന്നു. കർണാടകത്തിൽ ആയുധ പൂജയായും ആഘോഷിക്കപ്പെടുന്നു. വടക്കേ ഇന്ത്യയിൽ ശ്രീരാമന്റെ വിജയത്തിന്റെ സൂചകമായി രാമായണ കഥ രാമലീലയായും കൂടാതെ കന്യാപൂജയായും അവർ നവരാത്രി ആഘോഷിക്കുന്നു. ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും രാമലീലയും കന്യാപൂജയുമായുള്ള ആഘോഷമാണ് നടക്കുന്നത്. കൂടാതെ ദേവിയുടെ പാട്ടുകളും പ്രാർത്ഥനകളുമായി അവർ ദേവിയെ ആരാധിക്കുന്നു. കേരളത്തിൽ ആയുധ പൂജയായും സരസ്വതി പൂജയുമായാണ് നവരാത്രി ആഘോഷിക്കുന്നത്. നമ്മുടെ തലസ്ഥാനമായ അനന്തപുരിയിൽ ചരിത്രാതീതമായ കാലം മുതൽ വേറിട്ട രീതിയിലാണ് നവരാത്രി ആഘോഷിക്കുന്നത്. ആ നവരാത്രി ആഘോഷത്തെ പറ്റിയാണ് ഞാനിന്ന് പ്രതിപാദിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാം അനന്തപുരിയിലെ നവരാത്രി വിഗ്രഹ ഘോഷയാത്രയെക്കുറിച്ച്. 1839 മുതൽ സ്വാതി തിരുനാൾ മഹാരാജാവ് ചിട്ടപ്പെടുത്തിയതാണ് വിഗ്രഹ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ഇന്ന് നടക്കുന്ന ചടങ്ങുകൾ എല്ലാം തന്നെ. വിദ്യയുടെ പ്രതീകമായ സരസ്വതി വിഗ്രഹവും ആയുധവിദ്യയുടെ പ്രതീകമായ വേലായുധ സ്വാമിയെയും ശക്തിയുടെ പ്രതീകമായി ശുചീന്ദ്രത്തിൽ നിന്ന് 300 നങ്കയെയും എഴുന്നള്ളിക്കുന്ന ആചാരം. കേരള ചരിത്രത്തിലെ ഈ പൈതൃകം തമിഴ്നാട്, കേരള സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിന്റെയും സൗഹൃദത്തിന്റെയും പ്രതീകമായാണ് കണക്കാക്കപ്പെടുന്നത്. കന്യാകുമാരി ജില്ലയിൽ ഉൾപ്പെട്ട കൽക്കുളം പത്മനാഭപുരം കൊട്ടാരത്തിലെ തേവാരക്കെട്ടിൽ നിന്ന് സരസ്വതി ദേവി, വേളിമലയിലെ കുമാരകോവിലിൽ നിന്ന് വേലായുധസ്വാമി, ശുചീന്ദ്രത്തിൽ നിന്ന് 300 നങ്ക എന്നീ വിഗ്രഹങ്ങളെയാണ് ഘോഷയാത്രയോടെ എത്തിക്കുന്നത്. സരസ്വതി ദേവി ആനപ്പുറത്തും കുമാരസ്വാമിയെ വെള്ളിക്കുതിരയുടെ പുറത്തും 300 നങ്കയെ പല്ലക്കിലുമായി കൊണ്ടുവരും.
വേലുത്തമ്പി ദളവയുടെ അമ്മ കാണിക്ക വെച്ചതാണത്രേ വെള്ളിക്കുതിര. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെ കരുവേലപ്പുര മാളികയ്ക്ക് മുന്നിൽ വെച്ച് തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ ആചാരപരമായ വരവേൽക്ക് നൽകും. പിന്നീട് കിഴക്കേ നടയിലെ കരുവേലപ്പുര മാളികയുള്ള ചൊക്കട്ട മണ്ഡപത്തിൽ, അതായത് നവരാത്രി മണ്ഡപത്തിൽ പ്രതിഷ്ഠിച്ച സരസ്വതി വിഗ്രഹത്തിന് മുൻപിൽ തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ ആയുധങ്ങളും ഗ്രന്ഥങ്ങളും പൂജയ്ക്ക് വയ്ക്കും. കുമാരസ്വാമിയെ നഗരപരിധിയിലെ ആര്യശാല ക്ഷേത്രത്തിലും മുന്നൂറ്റി നങ്കയെ ചെത്തിട്ട ക്ഷേത്രത്തിലേക്കും ആനയിക്കും. അതോടെ നഗരത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെയും നവരാത്രി സംഗീതോത്സവത്തിന്റെയും തുടക്കമാകും. ഇനി മുന്നൂറ്റി നങ്കയമ്മനെ കുറിച്ചുള്ള കഥകൾ കൂടെ അറിയാം. ശുചീന്ദ്രം സ്ഥാണുമലയപ്പെരുമാൾ കോവിലിന്റെ ഇതിഹാസവുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ നങ്ക കാർത്യായനിയാണെന്നും ഇന്ദ്രനാൽ ആരാധിക്കപ്പെട്ടിരുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. അത്രി മഹർഷിയുടെ പത്നിയായ അനസൂയ തന്റെ ചാരിത്രശുദ്ധിയാൽ ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് മൂവരെയും പിഞ്ചുകുഞ്ഞുങ്ങളുടെ രൂപത്തിലാക്കി. ലക്ഷ്മി, സരസ്വതി, പാർവതി എന്നിവർ തങ്ങളുടെ ഭർത്താക്കന്മാർ വീണ്ടും പഴയ രൂപത്തിലാക്കാൻ, ആ പഴയ രൂപത്തിൽ അവരെ ലഭിക്കാൻ കാർത്യായനി വ്രതം അനുഷ്ഠിക്കുമ്പോൾ ദർശനം നൽകിയ മാതൃദേവതയാണ് മുന്നൂറ്റി നങ്ക എന്ന് പറയപ്പെടുന്നുണ്ട്. ഗൗതമമുനിയുടെ ശാപത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ ഇന്ദ്രൻ തപസ് ചെയ്തപ്പോൾ ജ്യോതിരൂപമായി മുൻപിൽ ഉദിച്ചവൾ ആണ് ഈ നങ്ക എന്നും വിശ്വാസമുണ്ട്. ശാപമോക്ഷത്തിനായി 300 കന്യകമാരെ സാക്ഷ്യം നിർത്തി ഇന്ദ്രൻ പൂജിച്ചപ്പോൾ പ്രത്യക്ഷപ്പെട്ടവൾ മുന്നൂറ്റി നങ്ക എന്ന ഒരു കഥയും പറഞ്ഞു കേൾക്കുന്നുണ്ട്. നാഞ്ചിനാട്ടിലെ പ്രദേശങ്ങളെല്ലാം തന്നെ കന്യാകുമാരി ജില്ലയിലാണുള്ളത്. ഇവിടെയുള്ള കൽക്കുളം താലൂക്കിലെ പത്മനാഭപുരം കൊട്ടാരം കേരള സർക്കാരിന്റെ അധീനതയിലും കൊട്ടാരത്തിന്റെ കിഴക്കുഭാഗം തേവാരക്കെട്ടിലുള്ള സരസ്വതി ക്ഷേത്രം കന്യാകുമാരി ദേവസ്വത്തിന്റെ കീഴിലുമാണ്. തമിഴ് മഹാകവി കമ്പർ പൂജിച്ചിരുന്ന സരസ്വതി വിഗ്രഹമാണ് കേരളത്തിലേക്ക് നവരാത്രി ഘോഷയാത്രയായി കൊണ്ടുവരുന്നത്. ഈ സമയം തേവാരക്കൊട്ടിലെ പീഠത്തിൽ സാളഗ്രാമങ്ങളാണത്രേ പൂജിക്കുന്നത്. നവരാത്രി കാലത്ത് 9 ദിവസത്തെ സംഗീതോത്സവത്തിന് തുടക്കം കുറിച്ചത് സ്വാതി തിരുനാൾ മഹാരാജാവാണ്. ഓരോ ദിവസവും പാടേണ്ട രാഗങ്ങളെയും കൃതികളെയും കുറിച്ച് വ്യവസ്ഥയുണ്ടാക്കി. സ്വാതി തിരുനാൾ കൃതികളാണ് പാടുന്നത്. മുല്ലമൂട് ഭാഗവതന്മാർ മാത്രമാണ് ആദ്യകാലത്ത് നവരാത്രി സംഗീതോത്സവത്തിൽ പാടിയിരുന്നത്. 1933-34 കാലഘട്ടത്തിൽ തിരുവിതാംകൂറിന്റെ അവസാനത്തെ ഭരണാധിപതിയായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ അതിൽ നേരിയ മാറ്റം വരുത്തി. രാജ്യത്തെ പ്രശസ്തരായ ഗായകരെ സംഗീത വിരുന്നിനെ ക്ഷണിക്കുമായിരുന്നു. ആ പതിവ് ഇപ്പോഴും തുടരുന്നു. വിജയദശമി ദിവസം വൈകിട്ട് പൂജപ്പുര മണ്ഡപത്തിലേക്ക് കുമാരസ്വാമി എഴുന്നള്ളിച്ച് പള്ളിവേട്ട നടത്തും. അതിനടുത്ത ദിവസം നല്ലരിപ്പാണ്. അതിൻ്റെ അടുത്ത ദിവസമാണ് പത്മനാഭപുരത്തേക്കുള്ള വിഗ്രഹങ്ങളുടെ മടക്കയാത്ര. പറഞ്ഞു കേട്ടതും വായിച്ചു മനസ്സിലാക്കിയതുമായ അറിവ് പകർന്നു തന്നവരെ നന്ദിയോടെ സ്മരിക്കുന്നു. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.